നമസ്കാരം. ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിലെ മാധ്യമ മാധ്യമങ്ങളെ കുറിച്ചാണ്. അപ്പോൾ എല്ലാ എല്ലാ മനുഷ്യർക്കും നമ്മളൊക്കെ നമ്മൾ ഓരോരുത്തരെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും അവരവരുടെ രാഷ്ട്രീയം ഉള്ള മനുഷ്യരായിരിക്കും കൂടുതലും. അതില്ലാത്ത ആളുകൾ ഉണ്ടാകും, അത് അപൂർവമായിട്ടായിരിക്കും. പക്ഷേ ഈ മാധ്യമ പ്രവർത്തനത്തിലേക്ക് എത്തിപ്പെടുന്ന കൂടുതൽ ആളുകളും കൂടുതൽ മുന്നത്തെ കാലത്ത് ഒരു നയൻറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർ കൂടുതലും ഈ പൊളിറ്റിക്സിലുള്ള താല്പര്യം മൂലം പൊളിറ്റിക്സ് വഴി മാധ്യമ പ്രവർത്തന പ്രവർത്തനത്തിലേക്ക് എത്തിപ്പെടുന്ന ആൾക്കാരാണ് കൂടുതൽ. അതല്ലാതെ അപൂർവം ആളുകളെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇങ്ങോട്ട് ഒരു ടു കെ ഈ ഒരു ജനറേഷനൊക്കെയാണ് കൂടുതൽ ഫെയിം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നോക്കി മാധ്യമ പ്രവർത്തകരും സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡിഗ്രി പി ജി കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് കൂടുതലും ഈ ഹിസ്റ്ററി പൊളിറ്റിക്സ് അങ്ങനെയുള്ള ഡിഗ്രിയും പി ജിയും ഒക്കെ കഴിഞ്ഞ ആൾക്കാർക്ക് അത് ചെയ് അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം എന്നുള്ളൊരു വിഷയം വരുമ്പോഴാണ് കൂടുതൽ ആളുകളും പിന്നീട് മാധ്യമ പ്രവർത്തനമൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ അടുത്തായിട്ട് പിന്തുടരുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ അടുത്തായിട്ടെന്നല്ല എല്ലാ കാലവും കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട്, കാരണം ഇപ്പോൾ കേരളത്തിൽ മാധ്യമങ്ങളുടെ മാധ്യമ സ്ഥാപനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. മുന്നേ ഉണ്ടായിരുന്ന ഏഷ്യാനെറ്റ്, ഇന്ത്യ വിഷൻ അത് തുടങ്ങി, പിന്നീട് മനോരമയും മാതൃഭൂമിയും വന്നു. പിന്നീട് അങ്ങോട്ട് ചാനലുകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഈ പറയുന്ന ഈ മാധ്യമ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് തന്നെ പലർക്കും പല തരത്തിലുള്ള പൊളിറ്റിക്സ് ഒക്കെ ഉണ്ടാവും. അതിനപ്പുറം ഓരോ മാധ്യമ സ്ഥാപനങ്ങൾക്ക് തന്നെ ഓരോ പൊളിറ്റിക്സ് ഉണ്ടാവും. ഇപ്പോൾ കേരളത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ M D Rajeev Chandrasekhar B J പിയുടെ എം പി മന്ത്രിയൊക്കെ ആയ ആളാണ്. പിന്നെ അതുപോലെ ട്വൻറ്റി ഫോറിനാണെങ്കിൽ ഗോകുലം ഗോപാലൻ അയാളുടേതായിട്ടുള്ള പൊളിറ്റിക്സ് ഉള്ള ആളെയാണ്. പിന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ എം ഡി മറ്റേ മുട്ടിൽ മരമുറി കേസിലെ പ്രതി കർണാടകയിലെ ബി ജെ പിക്കാരാണെന്നൊക്കെ, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന അത്ര രഹസ്യമായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. ഇപ്പം ഈ അടുത്ത് വരുന്ന പല കേസുകളിലും ഇവരൊക്കെ പരസ്യമായിട്ട് ഇവരുടെ രാഷ്ട്രീയം പ്രകടിപ്പിക്കാറുണ്ട്. ഇന്നലെ വന്നൊരു കേസുണ്ട്, kalamassery പോളിടെക്നിക് കോളേജിൽ നിന്ന് കുട്ടികളുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തൊരു കേസ്. അവർ മൂന്ന് കുട്ടി രണ്ട് റൂമിൽ നിന്നായിട്ട് ആണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. അപ്പം മുന്നേയുള്ള പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു എന്ന് പോലീസ് പറയുന്നു. അപ്പം ഇന്നലെ മിനിയാന്ന് അർദ്ധരാത്രിയാണെന്ന് തോന്നുന്നു പോലീസ് കോളേജിൽ ഹോസ്റ്റലിൽ മെൻസ് ഹോസ്റ്റലിൽ കയറി അവിടെ റെയ്ഡ് നടത്തി. അപ്പോൾ ഒരു റൂമിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവ് പിടിച്ചു. പിന്നെ ഒരു റൂമിൽ നിന്ന് പോയിൻറ്റ് നയൻ ഗ്രാമോ നയൻ അങ്ങനെ എന്തോ ഒരളവ്, വളരെ കുറഞ്ഞൊരളവിലുള്ള ഒരു ഇതും പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഇത് പിടിച്ചത് ആരെടുത്തുനിന്ന് എന്നുള്ളതൊക്കെയുള്ള വാർത്തകളൊക്കെ വന്നു. ഈ രണ്ട് കിലോഗ്രാം പിടിച്ചത് കെ എസ് യുവിൻ്റെ കെ എസ് യുവിൻ്റെ നേതാക്കളുടെ അടുത്തു നിന്നാണ്. കെ എസ് യുവിൻ്റെ നേതാക്കൾ എന്നല്ല, അവിടെ കെ എസ് യുവിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച കുട്ടിയാണ് ഒരാൾ, അനന്തും ആകാശും. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്. അനന്തു ആകാശും അവിടുത്തെ കെ എസ് യുവിൻ്റെ സജീവമായിട്ടുള്ള പ്രവർത്തകരാണ്. അനന്തു അവിടെ പിന്നെ അവർ അവിടെ കെ എസ് യുവിൻ്റെ യൂണിറ്റിലുള്ള ആൾക്കാരാണെന്ന് അവർ തന്നെ മീഡിയയുടെ മുന്നിൽ വന്ന് എന്ന് പറഞ്ഞ തെളിവുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഞാൻ കെ എസ് യുവില് കെ എസ് യു എന്ന പ്രസ്ഥാനത്തിൽ ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചതാണ്, എന്നിട്ട് വിജയിച്ചിട്ടില്ല.
ആകാശ് ഭാരവാഹിയാണോ?
പക്ഷേ ഇപ്പൊ അതിനുശേഷം ആകാശ് ഞങ്ങളുടെ ഒപ്പം കെ എസ് യുവിന്റെ ഒപ്പം ഉള്ളതാണ്. പക്ഷേ പക്ഷേ ഇപ്പൊ അതിനുശേഷം ആകാശ് ഞങ്ങളുടെ ഒപ്പം കെ എസ് യുവിന്റെ ഒപ്പം ഉള്ളതാണ്.
ആകാശ് ഭാരവാഹിയാണോ?
നിങ്ങൾ രണ്ടുപേരും മാത്രമാണല്ലോ റൂമിലുള്ളത്.
അതെ അതെ അതെ.
അതിൽ തന്നെ പറയുന്ന ആകാശ് നിരപരാധിയാണ്. അപ്പൊ എങ്ങനെ ആ റൂമിൽ അത്രയും ക്വാണ്ടിറ്റി കഞ്ചാവ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നത്?
അവിടെ ഈ കഞ്ചാവ് അതോടൊപ്പം തന്നെ അത് തൂക്കാനുള്ള മെഷീൻ ഒരു വിപണന അടിസ്ഥാനത്തിൽ സാധനം അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്.
ആ ആ.
ഒരു ചെറിയ സംഭവമാണോ?
അപ്പം ഇങ്ങനെ ഇരിക്കെ ആ കേസ് പുറത്ത് വന്ന ഉടനെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എസ് എഫ് ഐ അതിൽ ഒമ്പത് ഗ്രാം കഞ്ചാവ് പിടിച്ചത് എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ ഇത് ഒന്നും ഞാൻ ഈ കഞ്ചാവ് എത്ര എത്ര എമൗണ്ട് ആണെങ്കിലും അത് പിടിച്ചത് ആരുടെ കയ്യിൽ നിന്നാണെങ്കിലും അവർക്ക് ശിക്ഷ കൊടുക്കണം. അപ്പോൾ അതിനൊന്നും ഒരു തർക്കമില്ലാത്ത കേസാണ്. അപ്പോൾ അമ്പത് ഗ്രാം പിടിച്ചത് പിന്നെ സാരില്ലാന്നോ അല്ലെങ്കിൽ രണ്ട് കിലോ പിടിച്ചത് മാത്രമേ പ്രശ്നം എന്നല്ല പറഞ്ഞു വരുന്നത്. എല്ലാം പ്രശ്നമാണ്, എല്ലാം നിർത്തലാക്കേണ്ടതാണ്, കുട്ടികളുടെ ഇടയിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകേണ്ടതാണ്. പക്ഷേ ഈ രണ്ട് കിലോ പിടിച്ച് കെ എസ് യുക്കാരുടെ പൊളിറ്റിക്സ് പറയാതെ ഒമ്പത് ഗ്രാം കഞ്ചാവ് പിടിച്ച് എസ് എഫ് ഐക്കാരൻ്റെ പൊളിറ്റിക്സ് മാത്രം ഈ പറയുന്ന മാധ്യമങ്ങൾ എടുത്തു പറ എടുത്തു പറയുകയും ഇന്നും ഇപ്പം ഏതൊക്കെയോ ചാനലിൽ വാർത്തയിൽ കണ്ടത് പിടിച്ചതിൽ എസ് എഫ് ഐ നേതാവെന്നാണ്, S F I unit secretary എന്നാണ്. S F I unit secretary ഉണ്ട്, പക്ഷേ അതിനപ്പുറം രണ്ട് കിലോ കഞ്ചാവ് പിടിച്ചിരിക്കുന്നത് കെ എസ് യുക്കാരുടെ കയ്യിൽ നിന്നാണ്. കെ എസ് യുക്കാർ പോലീസ് റൂമിലോട്ട് ചെല്ലുമ്പോൾ അവരിത് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വേറെ വേറെ കവറുകളിലേക്ക് പാക്ക് ചെയ്യായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരാണ് ഇതിൻ്റെ അവിടുത്തെ ഡീലർമാർ എന്നാണ് പറയുന്നത്. ഇപ്പം ഇന്ന് അത് ആ കേസിൻ്റെ ബാക്കി ഇന്നിപ്പോൾ അത് അവർക്ക് വിതരണം ചെയ്ത ആൾക്കാർ, അതായത് ഈ പറയുന്ന രണ്ട് കിലോ പിടിച്ച കെ എസ് യു നേതാവ് കെ എസ് യുവിൻ്റെ അനന്തുവിനും ആകാശിനും ഈ സംഭവം എത്തിച്ചു നൽകിയത് പുറത്തുനിന്നുള്ള ആദ്യം അങ്ങനെ രണ്ട് കെ എസ് യു മുന്നേ അവിടെ പഠിച്ചേ അവിടെ സെം ഔട്ടായി പോവുക എന്തോ ചെയ്ത കെ എസ് യുവിൻ്റെ നേതാക്കൾ തന്നെയാണ് ഇവർക്ക് അവിടെ എത്തിയത്. അപ്പോൾ അവരാണ് ഇതിൻ്റെ മൊത്ത കച്ചവടക്കാരെന്നാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകളൊക്കെ. പക്ഷെ എന്നിട്ട് പോലും ഇപ്പോഴും എന്തൊരു ആത്മവിശ്വാസത്തോടെയാണ് യു ഡി എഫുകാർ U D F V D സതീശനൊക്കെ പറയുന്നത്, പിന്നെന്താ എസ് എഫ് ഐക്കാരാണ് കഞ്ചാവിൻ്റെ മൊത്ത കച്ചവടക്കാർ, എസ് എഫ് ഐക്കാരാണ് കുഴപ്പക്കാരെന്നുള്ള രീതി.
ഇല്ല, നിങ്ങളെ വളരെ വ്യക്തമായിട്ട് പോലീസ് പറഞ്ഞല്ലോ. പോലീസ് വളരെ കൈരളി പറഞ്ഞാൽ കേസുകാരൻ വരില്ല, അതിൽ പ്രതിയാവില്ല. പോലീസാണ് അന്വേഷിക്കുന്നത്. പോലീസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, സമ്മർദ്ദം കൊണ്ട് നിരപരാധികളെ കേസിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞു. കേസിൽ കുടുക്കിയിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം.
അപ്പോൾ അവർക്കത് സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറയുന്ന മാധ്യമങ്ങളുടെ അതിഭീകരമായ പിന്തുണ അവർക്കുള്ളത് കൊണ്ടാണ്. ഈ കള്ളം പറയാൻ ഇത്ര ഇത്രയും ഈ സോഷ്യൽ മീഡിയയും ഇതൊക്കെ ഇങ്ങനെ സജീവമായിരിക്കുന്ന കാലത്ത് പോലും അവർക്ക് അങ്ങനെ മനുഷ്യന്മാരെ വിഡ്ഢികളാക്കുന്ന വിധത്തിൽ അവർക്ക് ആ കള്ളം പറയാൻ സാധിക്കുന്നത് ഈ പറയുന്ന മാധ്യമങ്ങൾ അവർക്ക് കൊടുക്കുന്ന പിന്തുണ കൊണ്ടാണ്. ഇന്നലെ ഈ എസ് എഫ് ഐ ആദ്യം എസ് എഫ് ഐ നേതാവിൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചുള്ള വാർത്തകളാണ് വന്നത്. രണ്ടാമത് തിരിഞ്ഞ് ഇവർ രണ്ടുപേരും കെ എസ് യുക്കാരാണെന്ന് ഇവർ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ സകല മാധ്യമങ്ങളും ഇതിന്ന് രാഷ്ട്രീയം അങ്ങ് മാറ്റിവെച്ചു. പിന്നെ കുട്ടികളിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്നായി. അത്രയധികം കേരളത്തിലെ മാധ്യമങ്ങൾ യു ഡി എഫിന് തലോ തലോടിക്കൊണ്ടിരിക്കുകയാണ്. തലോടിക്കൊണ്ടിരിക്കുന്നത് മാത്രമല്ല, സി പി എമ്മിനെയും സി പി എമ്മിൻ്റെ ഇതര സംഘടനകളെ, ഇപ്പോൾ ഡി വൈ എഫ് I ആയിക്കോട്ടെ, എസ് എഫ് ഐ ആയിക്കോട്ടെ, അവരെ അടിക്കാൻ കിട്ടുന്ന ഏതൊരു സംഭവവും എങ്ങനെ വളച്ചൊടിച്ചിട്ടായാലും അത് എസ് എഫ് ഐയിലും സി പി എമ്മിലും ഡി വൈ എഫ് ഐയിലും ഒക്കെ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ മാധ്യമങ്ങളുടെ ഒരു പ്രധാന ലക്ഷ്യം തന്നെ.